അതുപോലെ ചേലക്കരക്കാർക്കൊരു അഹങ്കാരമുണ്ട്, ഞങ്ങളുടെ മണ്ഡലത്തിലാണ് സംസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ മന്ത്രിമാരുള്ളതെന്ന്. ആ ചരിത്രം ഒന്ന് എൻ്റെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
അത് ചേലക്കരയെന്ന് ചോദിച്ചാൽ KK Balakrishnan മന്ത്രിയായിരുന്നു. ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തെ ജനപ്രതിനിധികളുടെ രാഷ്ട്രീയ സ്വഭാവം പരിശോധിച്ചാൽ തീർച്ചയായിട്ടും അതൊരു ഇടതുപക്ഷ മണ്ഡലമാണെന്ന് ഒരു തോന്നലുണ്ടാവാം.
25 വർഷം എന്നൊരു ചെറിയ കാലഘട്ടമല്ല.
അത് ശരിയുമാണ്. കാൽ നൂറ്റാണ്ടെന്ന് നമ്മൾ പറയും, പക്ഷേ കാൽ നൂറ്റാണ്ടിന് മുമ്പും കാലം ഉണ്ടായിരുന്നു. അവിടെയാണ് അതിൻ്റെ പ്രസക്തി.
ചേലക്കരയുടെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം നിങ്ങളോട് വിവരിക്കുന്നത് ജോർജ് ഏട്ടനെന്ന് ഏവരും വിളിക്കുന്ന വർഗീസ് ഏട്ടനാണ്. ജോർജ് ഏട്ടാ, സ്വാഗതം. ചേലക്കരയുടെ കാര്യം പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതൊരു ഇടതുപക്ഷ മണ്ഡലമാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ഇടതുപക്ഷം പ്രതിനിധീകരിക്കുന്നൊരു മണ്ഡലമാണ്. യഥാർത്ഥത്തിൽ അതൊരു ഇടതുപക്ഷ മണ്ഡലമാണ്.
ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തെ ജനപ്രതിനിധികളുടെ രാഷ്ട്രീയ സ്വഭാവം പരിശോധിച്ചാൽ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളിൽ ഏത് രാഷ്ട്രീയ കക്ഷിയാണ് വിജയിച്ചത് എന്ന് പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഇടതുപക്ഷ മണ്ഡലമാണെന്ന് ഒരു തോന്നലുണ്ടാവാം.
25 വർഷം എന്നൊരു ചെറിയ കാലഘട്ടമല്ല
അത് ശരിയുമാണ്. കാൽ നൂറ്റാണ്ടെന്ന് നമ്മൾ പറയും, പക്ഷേ കാൽ നൂറ്റാണ്ടിന് മുമ്പും കാലം ഉണ്ടായിരുന്നു. അവിടെയാണ് അതിൻ്റെ പ്രസക്തി. 65-ലാണ് ചേലക്കര നിയോജകമണ്ഡലം രൂപീകരിക്കുന്നത്.
രൂപീകരിക്കുന്നത്.
67-ലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനം അന്ന് സപ്തകക്ഷി നേതൃത്വത്തിലുള്ള പി കുഞ്ഞനാണ് അന്ന് MLA ആയിട്ട് വന്നത്. പിന്നീട് കാലം പോയി, പിന്നെ കോൺഗ്രസിൻ്റെ ഒരു സ്ഥിരം മണ്ഡലമായിട്ട് ചേലക്കര മാറുകയുണ്ടായി. ചേലക്കര എന്ന് പറഞ്ഞാൽ അവിടുത്തെ MLA KK Balakrishnan. ചേലക്കരയും KK ബാലകൃഷ്ണനും സമാനമായിട്ടുള്ള പദങ്ങൾ തന്നെയായിട്ട് മാറി ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ. KK Balakrishnan പിന്നെ കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാവും ഈ പട്ടികജാതി സംവരണ മണ്ഡലമായി അദ്ദേഹം പിന്നെ ഹരിജൻ പട്ടിക
അന്നും ഇത് ഒരു സംവരണ മണ്ഡലം തന്നെയായിരുന്നു.
65-ൽ രൂപീകൃതമായ കാലം മുതലേ ഇത് സംവരണ മണ്ഡലം തന്നെയാണ്. അങ്ങനെ വളരെ വ്യക്തമായ കോൺഗ്രസ്സിന് മേധാവിത്വമുള്ള ഒരു കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന മണ്ഡലമാണ് തൃശ്ശൂർ.
അപ്പോൾ ഈ ചരിത്രം മാറുന്നത് 96-ൽ K Radhakrishnan വരുന്നതോടുകൂടിയാണ്.
96-ൽ K Radhakrishnan വന്നതോടുകൂടിയാണ് ഇത് സ്ഥിരം ഇടതുപക്ഷ മണ്ഡലമായിട്ട് മാറുന്നത്. ഇതിനിടയ്ക്കൊക്കെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുണ്ട്. CK Chakrapani ജയിച്ചിട്ടുണ്ട്.
അതായത് ആദ്യകാലം 96-ന് മുന്നേ, 96-ന് മുന്നേ,
82-ലാണെന്ന് തോന്നുന്നു CK Chakrapani കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവ് TKC Vaduthala, അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്നു, സാഹിത്യകാരനായിരുന്നു. അദ്ദേഹത്തെ പരാജയപ്പെടുത്തി ചക്രപാണി ജയിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് വ്യക്തമായി പറയാൻ പറ്റുന്നൊരു കാര്യം, ഈ ചേലക്കര മണ്ഡലം രൂപീകൃതമായ കാലം മുതലേ വളരെ വ്യക്തമായിട്ടും അതൊരു കോൺഗ്രസ് മണ്ഡലം തന്നെയാണ്.
96-ന് ശേഷമാണ് ഇതിന്റെ ചരിത്രം മാറുന്നത്.
96-ന് ശേഷം ചരിത്രം മാറാന്ന് പറഞ്ഞാൽ ചേലക്കര മണ്ഡലത്തിൻ്റെ മാത്രമല്ല, തൃശ്ശൂർ ജില്ലയുടെ തന്നെ രാഷ്ട്രീയ ചരിത്രം മാറുന്നതിന് വ്യക്തമായ തുടക്കം കുറിക്കുന്നത് 96-ലെ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ടാണ്.
എനിക്ക് ഇപ്പോഴും പറയാം, ഇപ്പോൾ താങ്കൾ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി ഇടതുപക്ഷത്തെ പ്രതിനിധീകരിക്കുന്നു പറഞ്ഞു. പക്ഷേ ഇപ്പോഴും ഒട്ടനവധി പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ അവിടുത്തെ സഹകരണ ബാങ്കുകൾ ഇപ്പോഴും കോൺഗ്രസിന്റെ കുത്തകയായിട്ട് തുടരുന്നു ഒരു പക്ഷേ.
സഹകരണ ബാങ്കുകളിൽ കുത്തകയായിട്ട് തുടരുമെന്ന് പറഞ്ഞാൽ സഹകരണ ബാങ്കുകൾ ഒരിക്കലും ആ പ്രദേശത്തിൻ്റെ രാഷ്ട്രീയ ശക്തിയെ പ്രതിനിധാനം ചെയ്യുന്നു നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ,
അത് സഹകരണ സംഘങ്ങളിലെ അംഗങ്ങളുടെ രാഷ്ട്രീയ ബലവും ഒക്കെ വെച്ചിട്ടാണ്.
പക്ഷെ പഞ്ചായത്തുകൾ അങ്ങനെ പറയില്ല, ജില്ലാ പഞ്ചായത്തുണ്ട്,
അപ്പം പഞ്ചായത്തുകൾ ഇടയ്ക്കിടയ്ക്ക് മാറാറുണ്ട്. ഒരു പഞ്ചായത്തും ഈ ചേലക്കര മണ്ഡലത്തിൽ ഒരു പഞ്ചായത്ത് സ്ഥിരമായിട്ടൊരു രാഷ്ട്രീയ കക്ഷിയുടെ നിയന്ത്രണത്തിലായിരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. സ്ഥിരമായിട്ട് രാഷ്ട്രീയ കക്ഷി ജയിക്കുന്ന ഒരു പഞ്ചായത്ത് അവിടെ ഉണ്ടായിട്ടില്ല.
തിരുവില്വാമല പോലും അല്ല,
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ദേശമംഗലം പഞ്ചായത്താണ്.
ദേശമംഗലം പഞ്ചായത്ത്.
ദേശമംഗലം ഇടതുപക്ഷം നിരന്തരമായിട്ട് ജയിച്ചു. ഇതിനിടയ്ക്ക് ഒരു ടേം മാത്രമാണ് തിരുവില്വാമല ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത്.
ഇടതുപക്ഷ സ്വഭാവം നിലനിർത്താൻ കെ രാധാകൃഷ്ണന്റെ വ്യക്തിത്വം സഹായിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
വളരെയേറെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ പറയാം, കെ radhakrishnan എന്ന വ്യക്തിയുടെ എന്നല്ല ഞാൻ പറയാം, കെ radhakrishnan എന്ന കമ്മ്യൂണിസ്റ്റിൻ്റെ വ്യക്തിപരമായ ഗുണങ്ങളും സവിശേഷമായ സിദ്ധികളും അതേവരെ കേരളത്തിലെ ഏറ്റവും പിന്നോക്കം നിന്നിരുന്ന നിയോജക മണ്ഡലങ്ങളൊന്നായ ചേലക്കരയെ വികസനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത് കെ രാധാകൃഷ്ണനാണ്.
ഞാനൊരു ചോദ്യം, ഞാൻ ഈ ആദ്യമായി കെ radhakrishnan ഇവിടെ തിരഞ്ഞെടുക്കപ്പെടുന്നത് മറ്റൊരു രാധാകൃഷ്ണനെ തോൽപ്പിച്ചിട്ടാണ്. അന്ന് മാതൃഭൂമിയുടെ ഹെഡ്ലൈൻ തന്നെ രാധാകൃഷ്ണന്മാർ തമ്മിലുള്ള മത്സരം എന്നായിരുന്നു.
അതെ, ടി എ രാധാകൃഷ്ണനും കെ രാധാകൃഷ്ണനും.
radhakrishnan. അപ്പോൾ ഈ രാധാകൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, 96-ൽ radhakrishnan മന്ത്രിയാക്കിയതാണ് ഈ മണ്ഡലത്തിലെ അദ്ദേഹത്തിന് ഇത്രയും സ്വാധീനമുണ്ടാകാൻ കാരണം. അതിൽ വല്ല വാസ്തവമുണ്ടോ? മന്ത്രി
96-ലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ പ്രത്യേകത പരിശോധിക്കുകയും അതേപോലെ തന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വ്യക്തിപരമായ കഴിവുകളുള്ള ഒരു പ്രദേശത്തിന് അനുയോജ്യനായ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സേവനം ഈ സംസ്ഥാനത്തിന് ഗുണകരമാകുമെന്ന തിരിച്ചറിവ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാകുകയും ആ പാർട്ടി അധികാരത്തിലേറിയപ്പോൾ വളരെ വ്യക്തമായ തീരുമാനമെടുക്കുകയും ചെയ്തതിൻ്റെ ഫലമാണ് കെ radhakrishnan മന്ത്രിയായത്.
33-ാം വയസ്സിൽ മന്ത്രി, ഒരു പക്ഷേ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറെ യങ്ങസ്റ്റ് മന്ത്രി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ചെറിയ പ്രായത്തിലൊരു മന്ത്രിയാക്കിയത് അത് റിസ്കി തീരുമാനമായിരുന്നു.
അല്ല, ഒരിക്കലും അത് റിസ്കി തീരുമാനമല്ല. എല്ലാ തീരുമാനങ്ങളിലും റിസ്ക് ഉണ്ട്. അത് നമ്മുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഔദ്യോഗികമായിട്ടെടുക്കുന്ന തീരുമാനങ്ങളാവട്ടെ, ആ റിസ്കിന് മുന്നിൽ നമ്മൾ എന്ത് തീരുമാനമെടുക്കുന്നു എന്നത് വ്യക്തമായി വിലയിരുത്തി കാണാൻ കഴിവുള്ള ഒരു പ്രസ്ഥാനമാണ് രാധാകൃഷ്ണനെ വളർത്തിയതും രാധാകൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗവുമായിരുന്നു. അതുകൊണ്ട് തന്നെ 33 വയസ്സല്ല പ്രശ്നം. ആ 33 വയസ്സിനിടയ്ക്ക് അദ്ദേഹം ആർജിച്ച ലോകപരിചയവും വിജ്ഞാനവും, വിജ്ഞാനം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് അക്കാദമിക് വിജ്ഞാനമല്ല, അനുഭവങ്ങളുടെ ജനകീയ പ്രശ്നങ്ങളിൽ എങ്ങനെ ഇടപെടണമെന്നും എങ്ങനെ തനിക്ക് അധികാരം കിട്ടിയാൽ അത് ജനങ്ങൾക്ക് വേണ്ടി, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിയുമെന്നും പഠിച്ച ഉത്തമനായ കമ്മ്യൂണിസ്റ്റ്.
അനുഭവങ്ങളുടെ
ആ രീതിയിലാണ് ഞാൻ രാധാകൃഷ്ണനെ കാണുന്നത്.
ജോർജ് ചേട്ടാ, ഈ 96-ന്റെ ചരിത്രം താങ്കൾ പറഞ്ഞു. 96-ല് മറ്റുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ മത്സരം നടക്കും. അന്ന് വലിയൊരു മത്സരമായിരുന്നു കേരളം നടന്നത്. രാധാകൃഷ്ണൻ 2000 വോട്ടിനാണ് ജയിച്ചത്. 2001-ലേക്ക് വരുമ്പോൾ ഒരു പക്ഷേ കേരളം അങ്ങോളം ഇങ്ങോളം ആഞ്ഞടിച്ചൊരു UDF തരംഗം. തൃശ്ശൂരിൽ 2-2 സീറ്റ് മാത്രമേ ഇടതുപക്ഷത്തിന് ലഭിച്ചുള്ളൂ. അന്ന് താങ്കൾ ഈ പറഞ്ഞ കോൺഗ്രസിന് അനുകൂലം, കൂടുതൽ അനുകൂലാവസ്ഥയുള്ള ചേലക്കര മണ്ഡലം അന്ന് രാധാകൃഷ്ണൻ ഇവിടെ ജയിച്ചു. എങ്ങനെ ആ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കിക്കാണും? എങ്ങനെയാണ് ഈ കടുത്ത LDF വിരുദ്ധ തരംഗത്തിലും രാധാകൃഷ്ണൻ ജയിച്ചു കയറിയത്?
അത് ഏത് തരംഗമുണ്ടായാലും ആ തരംഗത്തിനെ ഒക്കെ അതിജീവിക്കാൻ കഴിവുള്ള വ്യക്തിത്വങ്ങൾ എല്ലാ കാലത്തും എവിടെയും ഉണ്ടായിട്ടുണ്ട്. അത് കെ രാധാകൃഷ്ണൻ്റെ വ്യക്തിയുടെ വ്യക്തിപ്രഭാവം എന്ന് തന്നെ പറയാം. ഈ വ്യക്തിപ്രഭാവത്തിനുള്ളിലും ഈ വ്യക്തിത്വ പ്രഭാവമൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും അദ്ദേഹത്തിന് തലയ്ക്ക് പിടിച്ചിട്ടില്ല. രാധാകൃഷ്ണൻ്റെ ജനകീയത അത് വലിയൊരു ഘടകം തന്നെയാണ്. അത് ചേലക്കരയിൽ ആരാണ് സ്ഥാനാർത്ഥി? കെ രാധേട്ടൻ സ്ഥാനാർത്ഥിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ പറ്റി സാധാരണ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് വേവലാതി ഇല്ല.
ഇല്ല, വളരെ വലിയൊരു തിരിച്ചടി ഏറ്റ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ചേലക്കരയിൽ ഇടതുപക്ഷം തന്നെയായിരുന്നു ലീഡ് ചെയ്തിരുന്നത്. തീർച്ചയായിട്ടും ചേലക്കരയുടെ ഒരു സ്വഭാവം മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് മാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി വന്നിട്ടുണ്ടോ?
ചേലക്കരയുടെ രാഷ്ട്രീയ സ്വഭാവത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു മാറ്റം ഉണ്ടായെന്ന് വ്യക്തമായിട്ട് അവകാശപ്പെടുന്നെങ്കിലും ഈ വലതുപക്ഷ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ ഒരു ചിന്താഗതി ഉണ്ടായിട്ടുണ്ട്.
ശരി.
സ്വാഭാവികമായിട്ടും അത് ഇടതുപക്ഷത്തിൻ്റെ വളർച്ചയ്ക്ക് സ്വാധീനിക്കും.
ചേലക്കരക്കാർക്കൊരു അഹങ്കാരമുണ്ട്, ഞങ്ങളുടെ മണ്ഡലത്തിലാണ് സംസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ മന്ത്രിമാരുള്ളതെന്ന്. ആ ചരിത്രം ഒന്ന് എൻ്റെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
അത് ശരി, ചേലക്കരയെന്ന് ചോദിച്ചാൽ KK Balakrishnan മന്ത്രിയായിരുന്നു.
ജോർജ് ഏട്ടൻ രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ എന്ന പേര് ആവർത്തിക്കുന്നു, രാധാകൃഷ്ണന്റെ വിശേഷണങ്ങളും പറയുന്നു, ചേലക്കരയ്ക്ക് നൽകിയ സംഭാവനകളും പറയുന്നു. വളരെ ഉജ്ജ്വലമായൊരു വിജയം തന്നെയായിരുന്നു പ്രദീപ് കൈവരിച്ച്. ഒരുപക്ഷെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയിൽ ഇന്റേണൽ സോഴ്സ് എന്ന് കേട്ടത് പ്രദീപ് തന്നെ സ്ഥാനാർത്ഥിയാവാൻ ഒരു വിഭാഗം താല്പര്യപ്പെടുന്നു എന്നാണ് കേട്ടത്. പക്ഷേ സംസ്ഥാന കമ്മിറ്റിയുടെ ചില തീരുമാനങ്ങൾ പ്രകാരമാണ് രാധാകൃഷ്ണൻ. പ്രദീപ് വളരെ ഉജ്ജ്വലമായ പ്രവർത്തനം കാഴ്ചവെച്ചെന്ന് പറയുന്നവരുണ്ട്.
പ്രദീപ് വളരെ വ്യക്തമായിട്ട് നല്ല നേതാവ് തന്നെയാണ്. ഈ പ്രദീപൊക്കെ തന്നെയും രാധാകൃഷ്ണനും അതുപോലെ CPM ജില്ലാ നേതൃത്വം ഒരുക്കിയ സംഘടനാ സംവിധാനത്തിൽ പ്രവർത്തിച്ചിട്ടാണ് പ്രദീപ് ആകുന്നത്. ഹിന്ദു ഭൂരിപക്ഷമുള്ള മണ്ഡലമാണ്.
ഉള്ളൊരു ഇതാണ്.
പിന്നെ പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരിലും പെട്ട വളരെ പിന്നോക്കം നിൽക്കുന്ന ആ പ്രദേശത്തുണ്ട്.
ഈവൻ ആദിവാസികൾ വരെ ഈ പ്രദേശത്തുണ്ടെന്ന് പറയുന്നുണ്ട്. അത് പലർക്കും അറിവില്ലാത്തൊരു കാര്യമാണ്
പിന്നെ ഈ നെയ്ത്ത് മേഖലയിൽപ്പെട്ട കുറേ തൊഴിലാളികൾ
ആൾക്കാർ. പക്ഷേ പിന്നെ ഒരു വലിയ വിഭാഗം കോട്ടയത്തുനിന്നും അതുപോലെ ഈ രാധാകൃഷ്ണൻ പോലും ഇടുക്കിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
വന്നാണ്.
ചേലക്കരയുടെ ചരിത്രവും വർത്തമാനവും ഇത്രയും വിശദമായി പറഞ്ഞതിന് ഒരുപാട് നന്ദി. Thank you sir.